പക്ഷെ സാറ് കുറച്ചും കൂടെ നയതന്ത്രജ്ഞത പുലർത്തുന്ന ആളാണ് ഒരു സംവിധായകനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി. പക്ഷേ സച്ചി സാർ അങ്ങനല്ല, ഈ ജോർജ് സാറിനോട് പോലും പിണങ്ങി ഇറങ്ങി പോകുന്ന സംഭവമാണ്. ഇത് എങ്ങനെ ഡയറക്ടറെ എങ്ങനെ കൺവിൻസ് ചെയ്യും തിരക്കഥ രീതിയിൽ?
അല്ല, അത് അതിനകത്ത് എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞങ്ങൾ രണ്ടുപേരും രണ്ട് പല ഇതിനകത്തും പറഞ്ഞു, രണ്ട് വ്യക്തിത്വങ്ങളാണ്, രണ്ട് രീതിയാണ്. എപ്പോഴും ഞാൻ സിനിമയെ കാണുന്ന പോലെയല്ല സച്ചി കണ്ടേക്കണേ. സച്ചി കുറേ കൂടിയൊക്കെ ഗൗരവമായിട്ട് സിനിമയെ ആദ്യം തൊട്ട് കണ്ട ഒരാളാണ്. ഞാനിത് ചോക്ലേറ്റൊക്കെ വരുമ്പോൾ ആ ചോക്ലേറ്റ് റിലീസ് ചെയ്യുന്ന ഒരാഴ്ച മുമ്പ് വരെ ഞാൻ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പോയിരുന്നു. സച്ചി ചോക്ലേറ്റ് എന്നല്ല, ഞങ്ങൾ സിനിമ എഴുതാൻ തീരുമാനിച്ചു എന്ന് പറയണ അന്ന് തൊട്ട് കോടതി പോയിട്ടില്ല. ഇതാണ് എൻ്റെ വഴിയെന്ന് തീരുമാനിച്ച ആളാണ്. അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് പോലും വ്യത്യാസമുണ്ട്. അതൊരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ചാൽ അത് അങ്ങനെ പോകാൻ ഉള്ള ചങ്കൂറ്റമുണ്ട്, അങ്ങനെ തന്നെയാണ് പോയിട്ടുള്ളത്. പകരം ഇപ്പുറത്തെ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ എൻ്റെ വീട്ടിൽ പോലും ചോക്ലേറ്റ് എന്ന് പറയുന്ന സിനിമ വലിയ വിജയമായെന്ന് അറിഞ്ഞപ്പോഴാണ് അംഗീകാരം എന്ന് പറഞ്ഞാൽ ഓക്കെ, വക്കീൽ പണിക്കല്ല പോയിരുന്നതെന്ന് അവർ പോലും മനസ്സിലാക്കുന്നത്.
അംഗീകരിച്ചത്.
അപ്പോൾ ഈ രണ്ട് എക്സ്ട്രീം ദ്വന്ദ്വമുണ്ടല്ലോ, ഇത് ഞങ്ങളുടെ ക്യാരക്ടേഴ്സിലുമുണ്ട്. അപ്പോൾ ഞാൻ സിനിമയെ കണ്ടിരുന്നൊരു കൊമേഴ്സ്യൽ സിനിമ, ഇതിനകത്ത് ചിരിക്കണം, അല്ലെങ്കിൽ ഒരു പക്കാ എൻ്റർടൈൻമെൻറ്റ്, ലോജിക്കൊക്കെ അത്രയധികം വേണം, അല്ലെങ്കിൽ വലിയൊരു രാഷ്ട്രീയം പറയണം, ഗൗരവമായിട്ടുള്ളൊരു വിഷയം പറയണം എന്നൊന്നും വിചാരിച്ച ഒരാളല്ല ഞാൻ. എൻ്റെ സിനിമകൾ അത് കഴിഞ്ഞുള്ളത് എടുത്തു നോക്കിയാലും അറിയാം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു സച്ചി ഇല്ലാതായി കഴിഞ്ഞപ്പോഴായിരിക്കാം ഞാനൊന്ന് ട്രാക്ക് മാറാം, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും പോരാം എന്ന് ഒരു തീരുമാനം എടുക്കുന്നത് പോലും. ഇപ്പം മഹേഷ് മാരുതി എന്ന് പറഞ്ഞ സിനിമ നിങ്ങൾ കണ്ടാൽ അത് റിയലിസ്റ്റിക് സ്വഭാവമുള്ളൊരു സിനിമയാണ്.
അതെ.
അതിനൊരു ശ്രമം നടത്തിയത്, അത് അതിൻ്റെ എൻഡ് റിസൾട്ട് എന്തോ ആവട്ടെ, അങ്ങനെ ഒരു ശ്രമം നടത്തിയത് പോലും ഇതൊന്നും പോരാമെന്നുള്ള തോന്നൽ പോലും സച്ചി ബാക്കി വെച്ച തോന്നലാണ്. അതുവരെയും സിനിമ അങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് ഭയങ്കര ഗൗരവത്തോടെ ഇതിങ്ങനെ ആയിരിക്കണം അങ്ങനെയൊന്നുമില്ല, ഒരു ഹിറ്റായിരിക്കണം, ഒരു കൊമേഴ്സ്യൽ സക്സസ് ആയിരിക്കണം എന്ന് പറഞ്ഞേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അന്നും ഈ പറയുന്ന പാട്ടുകൾ സിനിമയ്ക്ക് എന്തിനാന്ന് ചോദിച്ചിരുന്ന ആളാണ് സച്ചി. അപ്പോൾ ഈ കലഹം എന്നും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാനും വൈശാഖ് ഇരിക്കുമ്പോൾ ജോർജ് സാർ ഇരിക്കുമ്പോഴും ഒക്കെ ഒരു ഭയങ്കരമായിട്ട് കൊമേഴ്സ്യലൈസ് ചെയ്യണതിനോടൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല.
പാട്ട് വേണ്ട.
പക്ഷേ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്ത 4 സിനിമകളെടുത്ത് നിങ്ങൾ നോക്കിയാലും അതിനകത്തൊക്കെ ഈ ലോജിക്ക് വിട്ടിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. ചിരികൾ വരുന്നത് പലപ്പോഴും നമ്മൾ ലോജിക്കിലല്ല ചിരി വരുന്നത്, ലോജിക്ക് വിട്ട് വരുമ്പോൾ ഇപ്പോൾ ഒരാൾ നമ്മുടെ മുമ്പിൽ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിരിക്കുന്നുണ്ട്. ആ ചിരിച്ച ആളുടെ അടുത്ത് എന്ത് അർത്ഥത്തിൽ നിങ്ങൾ ചിരിച്ചതെന്ന് വെച്ചാൽ അതിനൊരു ലോജിക്കുമില്ല. ആ ലോജിക്കില്ലായ്മയാണ് ആ ചിരി ഉണ്ടാക്കിയത്. പക്ഷേ ആ വീഴ്ചയ്ക്ക് പോലും ലോജിക്ക് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഹ്യൂമർ ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ആ വ്യത്യാസം ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് രണ്ട് പേരും ഒരുമിച്ച് വന്നപ്പോൾ ചില ലോജിക്കില്ലായ്മ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സിനിമയ്ക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. ഒരു പരസ്പര ധാരണയിലും കോംപ്രമൈസിലും ആയിരിക്കാം ഈ 4-5 സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തത്. അത് ഞങ്ങൾക്ക് ഓക്കെ ആയിരുന്നു.
അല്ല, ഈ പല കൂട്ടുകെട്ടുകളെ അങ്ങനെ ലൈഫ് ലോങ് ആയിട്ട് പോകുന്നില്ല. ഇപ്പോൾ എല്ലാ രംഗത്തും ഉണ്ട് കൂട്ടുകെട്ട്. പക്ഷേ അങ്ങനെ ചെയ്ത പടങ്ങളെല്ലാം വിജയിക്കുന്നുണ്ട്. ഈ കൂട്ടുകെട്ടിൽ സംഭവിക്കുന്ന പടങ്ങളെല്ലാം വിജയിക്കുന്നുണ്ട്. അതിന് സാർ അനുകൂലിക്കുന്നോ അതോ?
എതിർക്കുന്നോ?
ഉണ്ട്. അതിൻ്റെ കാരണം ഇതാണ്. കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞ തന്നെ, നമ്മളൊരു വിഷയം ആലോചിക്കാൻ നേരത്ത് അതിനകത്ത് ഒരു Cinema, അത് എന്തൊക്കെ പറഞ്ഞ ആളെ ആത്യന്തികമായിട്ടൊരു എൻ്റർടൈനറാണല്ലോ 100% നമ്മൾ ചെയ്യുന്ന സിനിമകൾ, ഈ മെയിൻ സ്ട്രീം Cinema എന്ന് പറയും. അപ്പോൾ അതിനകത്തേക്ക് വന്നു കഴിയുമ്പോൾ ഈ ലോജിക്കില്ലായ്മയും കുറേയൊക്കെ അതിനകത്ത് വേണം. കാരണം എല്ലാം ഭയങ്കര ഗൗരവത്തോടെ കാണുന്ന ആൾക്കാരല്ലോ നമ്മുടെ പ്രേക്ഷകർ. അപ്പം ഈ രണ്ടിൻ്റെ ബ്ലെൻഡ് അതിനകത്തുണ്ട്. ഇപ്പം ഞാൻ സച്ചിയും എഴുതുമ്പോൾ ഒരു വിഷയം നമ്മളാദ്യം ഫിക്സ് ചെയ്യും. ആ വിഷയം ഇപ്പോൾ ചോക്ലേറ്റ് ആണെങ്കിൽ 3000 പെൺകുട്ടികൾ പഠിക്കുന്ന കോളേജിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വരുന്നു, അതിനൊരു ഗൗരവമുണ്ട്. അതാരും നമ്മൾ കേൾക്കാത്ത സംഭവമാണ്, അതിനകത്തൊരു നിയമപരമായിട്ടുള്ളൊരു കാര്യം പറയുന്നുണ്ട്, അത് നടന്നൊരു സംഭവമാണ് എന്ന് പറയുന്നൊരു സാധനത്തിലൊരു ഗൗരവമുണ്ട്. ഇത് രസകരമാക്കാൻ വേണ്ടി നമ്മൾ പല സിറ്റുവേഷൻസും ഉണ്ടാക്കുമ്പോൾ ലോജിക്കിൻ്റെ മുകളിൽ പോകുന്നുണ്ട്. അതൊക്കെയാണ് ഹ്യൂമർ ജനറേറ്റ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ ആ ചെറുപ്പക്കാരൻ അവിടെ വന്നിട്ട് മൂത്രപ്പുര അന്വേഷിച്ച് കിടക്കണ്ടെങ്കിൽ അതിൻ്റെ കാര്യം ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല അല്ലേ, എൻ്റെ ലോജിക്ക് അന്വേഷിച്ചു. പക്ഷെ അവിടെ ചിരിയുണ്ടായോ?
അല്ല, ഞാൻ ചോദിക്കാം, അതൊക്കെ സ്ക്രിപ്റ്റിൽ ഉള്ളതായിരുന്നു, പിന്നെ അത് ഫുള്ള് അഡീഷണലായിട്ട്.
അതെല്ലാം സ്ക്രിപ്റ്റിലുണ്ടായിരുന്ന. അല്ലാത്തത് വന്നിട്ടുണ്ട്. ഇപ്പോൾ സലീം കുമാർ പറയുന്ന പല ഹ്യൂമറും ഒക്കെ സ്പോട്ടിൽ ഇമ്പ്രവൈസേഷൻ നടന്നിട്ടുണ്ട്. പക്ഷേ ഓൾമോസ്റ്റ് അതിൻ്റെ എല്ലാം സ്ക്രിപ്റ്റിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. ഒരു 98% സ്ക്രിപ്റ്റിലുള്ള പോലെ തന്നെയാണ് അത് പോയേക്കണേ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ എടുക്കുമ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ചർച്ച ചെയ്യുമ്പോൾ രണ്ട് രീതിയിലുള്ള ചിന്തകളും അതിനകത്തുണ്ടാവും. അപ്പോൾ ഗൗരവമായിട്ട് കാണേണ്ട സംഭവങ്ങൾ ഗൗരവമായിട്ട് കാണുകയും ചെയ്യും, ഹ്യൂമറസ് ആയിട്ട് കാണേണ്ടത് ലോജിക്ക് വേണ്ടാത്തത് അങ്ങനെയും വരാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ബ്ലെൻഡ് വരുമ്പോൾ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും ഇഷ്ടപ്പെടുത്താൻ പറ്റും.
ഈ ചോക്ലേറ്റിൻ്റെ സാർ സെറ്റിലേക്ക് പോകുന്ന പതിവുണ്ടല്ലോ അല്ലേ?
പോവും, ഫുള്ളായിട്ട് പോവും.
ഫുള്ളായിട്ട് പോകും. ആ സെറ്റിൽ നടന്ന കാര്യം എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ? ചോക്ലേറ്റിനൊക്കെ ആദ്യത്തെ പടമല്ലേ, ഒരുപാട് അനുഭവങ്ങൾ കാണും, ഒരു ടെൻഷൻ കാണും, ഇത് എങ്ങനെയാണ് വിജയിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ള ഒന്നാമത് ഒരു പരീക്ഷണ ചിത്രം കൂടിയാണ്. 3000 പെൺ
അല്ല, ചോക്ലേറ്റിൻ്റെയൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കോടതിയിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ട് അഭിഭാഷകർ. അത് രണ്ടുപേരും രണ്ട് രീതിയിലുള്ള കേസുകളാണ് ചെയ്തിരുന്നത്, ഞാനും സച്ചി. അപ്പോൾ ചോക്ലേറ്റ് സത്യത്തിലൊരു ലൊക്കേഷനിൽ, നമ്മൾ പല ലൊക്കേഷനിലും കണ്ടിട്ടൊക്കെ ഉണ്ടാവും അവിടെ ഇവിടെയൊക്കെ. ഒരു ലൊക്കേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ദിവസം തോന്നുന്നു ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നമുക്കറിയാമല്ലോ ഒരു ചീഫ് ടെക്നീഷ്യൻസൊക്കെ ഇരിക്കാൻ വേണ്ടി അവർ മിക്കവാറും ഇതെല്ലാം കഴിഞ്ഞ് വരും വേറൊരു സ്ഥലത്ത് മറ്റേ കസേര ഇതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അല്ലാതെ നാച്ചുറലി ബ്രേക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ അതിനകത്ത് വേറെ ബാക്കി സാങ്കേതിക പ്രവർത്തകരൊക്കെ വേഗം ഭക്ഷണം കഴിക്കുക പോവുക അവരുടെ ജോലിക്ക് പോവുക എന്നുള്ളവരൊക്കെ നിൽക്കുന്നൊരു സ്ഥലമുണ്ട്, ഒരു കൗണ്ടറുണ്ട്. ഞാനും സച്ചിയും ആദ്യം പോയി നിന്നത് അവിടെയാണ്. കാരണം ഞങ്ങൾക്കിവിടെ ഡയറക്ടേഴ്സിനും റൈറ്റേഴ്സിനൊക്കെ വേറൊരു സ്ഥലമുണ്ട്. അല്ലെങ്കിൽ കാരവനിൽ ഇത് അന്ന് കാരവനില്ല, ഇല്ലെങ്കിൽ പോലും ഒരു ഏരിയ നമുക്ക് വേണ്ടി അവിടെ ഭക്ഷണമൊക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പോലും അറിയാതെ ഞങ്ങൾക്കൊരു വ്യത്യാസമില്ലാണ്ട് ഞങ്ങൾ അവിടെ പോയി ക്യൂ നിന്നപ്പോൾ ആരോ ഒന്ന് പറഞ്ഞു, നിങ്ങൾ ഒന്നും അറിയില്ല.
സിനിമയിലെ നിയമങ്ങളൊന്നും അന്നറിയില്ല.
അത് അറിയില്ല എന്ന് മാത്രമല്ല, നമ്മൾ എൻജോയ് ചെയ്യാണ്, ഇങ്ങനെ ക്യൂ നിൽക്കണോ, ഈ ക്യൂ ഒക്കെ നിന്ന് വേണം ഭക്ഷണം കഴിക്കാൻ എന്നൊക്കെ ചോദിച്ചാലും ഞങ്ങളവിടെ പോയി നിൽക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ പരിചയിച്ച് വരുന്ന സമയത്ത് എല്ലാം എന്ത് കണ്ടാലും എക്സൈറ്റ്മെൻറ്റാണ്. ആ ഒരു സംഭവം എനിക്ക് തോന്നിയിട്ടുണ്ട് ആ ചോക്ലേറ്റിൽ എക്സ്പീരിയൻസ് ചെയ്തേക്കുന്ന ഒരു കാര്യമാണ്.
സാറൊക്കെ എഴുതിയ ഡയലോഗ് പൃഥ്വിരാജ് ഒക്കെ പറയുമ്പോഴത്തെ ഭയങ്കര ഡ്രസ്സിൽ
ഉണ്ട്, ഓരോ കാര്യമുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ദിവസം ഷൂട്ട് കിടക്കുമ്പോഴൊക്കെ ഓരോ ആർട്ടിസ്റ്റ്, ഇപ്പോൾ രാജു പറയുമ്പോഴും എല്ലാം പറയുമ്പോൾ ഞങ്ങൾ പോയി നിൽക്കും. അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാവും, ഇത് ഞങ്ങൾ എഴുതി വെച്ച സാധനമാണല്ലോ പറയണേ എന്നുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിനകത്ത് വരും.
അത് പറഞ്ഞു സാർ.
പിന്നെ ഈ എല്ലാത്തിലും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, വെരി ബിഗിനിങ് ചോക്ലേറ്റ് തൊട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടുണ്ടാവും, അത് സിനിമയ്ക്ക് നല്ലതാണ്. പക്ഷെ ഒരു ടൈം കഴിയുമ്പോൾ നമുക്കെന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഈഗോ ഒന്നുമല്ല. ഇപ്പം എനിക്ക് വേറെ Cinema ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്ത 4 Cinema, ഞങ്ങൾ ചെയ്ത 5 സിനിമയിൽ 4 സൂപ്പർ ഹിറ്റായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്കെന്തുകൊണ്ട് ഹിറ്റ് ഉണ്ടാക്കിക്കൂടാ എന്ന് വിചാരിച്ചിട്ടൊന്നും വഴി പിരിയുന്നതല്ല. പലപ്പോഴും അങ്ങനെ എത്തിക്കഴിയുമ്പോൾ പ്രൊജക്റ്റിലേക്ക് വരുമ്പോൾ ഞാൻ എൻ്റെ ഒരു കഥ പറയും. അപ്പം അങ്ങനെ ഒരു വളരെ ഇതായിട്ട് പറയുകയാണെങ്കിൽ മല്ലു സിംഗിൻ്റെ കഥ ഞങ്ങൾ ചോക്ലേറ്റും മേക്കപ്പ് മാനും കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു മണിയൻപിള്ള രാജേട്ടൻ പ്രൊഡ്യൂസ് ചെയ്ത് അൻവർ റഷീദ് ഡയറക്റ്റ് ചെയ്യായിരുന്ന ഒരു കഥ ആലോചിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ കഥയാണ് മല്ലു സിംഗിൻ്റെ. അന്ന് ടൈറ്റിലില്ല, പക്ഷേ ഈ ആൾ ഇവിടെ പഞ്ചാബിൽ ഒരാൾ പോകുന്നത് ഈ കഥ. അന്ന് സച്ചിക്കോ ഇവർക്ക് ആർക്കും അത് പൊരുത്തപ്പെടാൻ പറ്റിയില്ല. അന്ന് ഞങ്ങൾ lalettan ആണ് ഹീറോ, lalettan ന് വേണ്ടി കഥ ആലോചിക്കണേ, Mohanlal ഇന് വേണ്ടി കഥ ആലോചിക്കുമ്പോൾ അന്ന് പെട്ടെന്ന് വന്നതെന്ന് വെച്ചാൽ, ഓ ഇപ്പോൾ അത് ഈ താടിയൊക്കെ വെച്ച് പഞ്ചാബി എന്ന് പറഞ്ഞാൽ അത് വർക്കൗട്ട് ആവില്ല എന്ന് പറയണൊരു ഇതുണ്ടായിരുന്നു. അപ്പം ഞാനിത് വളരെ ഹ്യൂമറസ് ആയിരിക്കും, ഇങ്ങനത്തെ സിറ്റുവേഷൻ ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് എന്തുകൊണ്ടോ പൊരുത്തപ്പെടാൻ പറ്റണില്ല.
ആ ചിന്ത മുഴുവൻ lalettan എ വെച്ചിട്ടുള്ള ചിന്തയായിരുന്നു.
lalettan എ വെച്ചിട്ട് കഥ വ്യത്യാസമുണ്ട്, കഥ കുറേയൊക്കെ വ്യത്യാസമാണെങ്കിലും ഈ പഞ്ചാബും കേരളവും ഇതൊക്കെ തന്നെ ഇതിൻ്റെ ഒരു ആംബിയൻസും ഇതൊക്കെ. പക്ഷെ അന്ന് അതൊരു 2 ദിവസം ചർച്ച ചെയ്തപ്പോഴത്തേക്കും സച്ചി പറയുന്നത് ഇത് വർക്കൗട്ട് ആവില്ല എന്ന് പറഞ്ഞു. നമ്മളത് മാറ്റി വയ്ക്കുന്നു. ഈ റൺ ബേബി റണ്ണിൻ്റെ സ്റ്റോറി ലൈൻ അന്ന് ഡിസ്കസ് ചെയ്തതാണ്, എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ പറയും സച്ചി ഇത് ഈ ചാനൽ ഇതൊക്കെ കൊണ്ടുവന്ന് ഇത് വർക്കൗട്ട് ആവുമോ, ഈ ഈഗോവും കാര്യങ്ങൾ ഇതല്ല വേണ്ടേ എന്ന് പറഞ്ഞാൽ അത് മാറ്റി വയ്ക്കപ്പെട്ടു. ഇവിടെ മല്ലു സിംഗ് മാറ്റി വയ്ക്കപ്പെട്ടു. ഞങ്ങൾ പിന്നെയും സിനിമകൾ ചെയ്തു, 3 Cinema പിന്നെയും ചെയ്തു. ഞങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയപ്പോൾ ആദ്യം ചെയ്യുന്ന Cinema റൺ ബേബി റൺ, അത് സൂപ്പർ ഹിറ്റായിരുന്നു.
സൂപ്പർ ഹിറ്റായി.
ഇപ്പുറത്ത് മല്ലു സിംഗ് ചെയ്തു, അതും ഹിറ്റായിരുന്നു. അപ്പോൾ ഇത് രണ്ടുപേരുടെയും തെറ്റാണെന്ന് പറയണമെങ്കിൽ ഇത് മെറ്റീരിയലൈസ് ചെയ്ത് കണ്ടാലറിയാൻ പറ്റുള്ളൂ ഇതിനകത്ത് ഏതാണ് ഇതെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ചർച്ചകൾ ഓരോ കഥകളുടെ സമയത്തും ഞങ്ങൾ തമ്മിൽ ഉണ്ടാവാറുണ്ട്, അത് മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ പല കഥകളുമുണ്ട്.